ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
DJ.
Copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുതായിടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ച് റിലേറ്റീവിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഇതിനകത്ത് നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനാണ്. അതുകൊണ്ട് നമുക്ക് പ്രീസെറ്റ് ആവശ്യമാണ്. ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും രണ്ട് പ്രീസെറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഈ പ്രീസെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഈ രണ്ട് പ്രീസെറ്റ് 13-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 13-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ കാണുന്ന രണ്ട് ലിങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് ലിങ്കുകളാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. എഫക്റ്റിൻ്റെ ലിങ്കിൽ നിന്ന് എഫക്റ്റൊക്കെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ആദ്യം ബീറ്റ് മാർക്ക് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ചെയ്യാൻ നേരത്തെങ്കിൽ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. സോങ്ങും ആദ്യം ഈ നമ്മുടെ ചാനലിലെ പേര് കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റിയ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ പേര് വേണം കൊടുക്കുക. ഇവിടെ 1 സെക്കൻഡ് 17 മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതി എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. കറക്റ്റായിട്ട് നോക്കിയിരിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിൽ വീഡിയോ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് ശ്രദ്ധിക്കാം. അത് നമുക്ക് ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് പറയാം. 1 സെക്കൻഡ് 17 മില്ലി സെക്കൻഡ് ഇട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് അവിടെ കാണുന്നത് ഗാലറി കാണുന്നൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ കോർണർ പേജ് ഡ്രാഗ് ചെയ്താൽ മതി. സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്ന ആ ഫോട്ടോയുടെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ എത്തുന്ന റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഞാൻ റിപ്പീറ്റ് ആയിട്ടാണ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. 3 ഫോട്ടോ ആഡ് ചെയ്ത ശേഷം കംപ്ലീറ്റ് ഫോട്ടോയും ആഡ് ചെയ്ത ശേഷമാണ് കാണിക്കുന്നത്. നിങ്ങൾ ആ പ്രിവ്യൂ കണ്ട ഫോട്ടോസുകൾ, അതായത് ഔട്ട്പുട്ട് കണ്ട ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്ന HD ഫോട്ടോസുകളാണ്. ടെലിഗ്രാം ചാനലാണ് ഈ ഫോട്ടോസുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്തത്. അതിനുശേഷം നമ്മൾ എഫക്റ്റുകൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോയ്ക്കെല്ലാം എഫക്റ്റുകൾ അപ്ലൈ ചെയ്യണം. അത് പ്രത്യേക ശ്രദ്ധിക്കുക. ഈ ഫോട്ടോയ്ക്ക് ഓരോ ടൈമിനകത്ത് ഓരോ എഫക്റ്റുകളാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനുടെ ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് 6 ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. 6 ഫോട്ടോസിന് 6 എഫക്റ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 6 ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന സ്ഥലമാണ് കാണുന്നത്. ഇവിടെ ഞാൻ ഈ പറയുന്ന ഫോട്ടോയുടെ എഫക്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. 6 ഫോട്ടോസുകളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം വന്ന ശേഷം നമ്മൾ ഫസ്റ്റ് താഴെ കാണുന്ന ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് താഴെ കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്യാനകത്ത് 3 ഡോട്ടുമാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമുക്ക് ബാക്ക് അടിച്ച ശേഷം നമുക്ക് ആ ഫോട്ടോ എടുത്തതിന് വേണ്ടി നമ്മളൊന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റ് നമ്മൾ ഓൾറെഡി കോപ്പി എടുത്തു, അതാണ് ഹൈഡ് ചെയ്ത് വെച്ചത്. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ, ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, അതെടുത്ത ശേഷം ഫസ്റ്റ് ഫോട്ടോ 1 സെക്കൻഡ് 17 മില്ലി സെക്കൻഡ് ചെയ്തിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ആ എഫക്റ്റ് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ആഡ് ആകുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. നമുക്ക് ഓൾറെഡി കോപ്പി എടുത്തിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഞാൻ പറയുന്ന ടൈം വരെയുള്ള ഫോട്ടോകൾ കൊടുക്കുക. ഒന്നിലോട്ടുള്ള ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ലാസ്റ്റ് ഈ ടൈം കാണുന്നുള്ളൂ, ഏകദേശം 15 സെക്കൻഡ് 49 മില്ലി സെക്കൻഡ് വരെയുള്ള ഫോട്ടോകൾക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് മാത്രമേ കൊടുത്തുള്ളൂ. ഇടയ്ക്ക് ഓരോ ഫോട്ടോസുകൾ വിട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഫോട്ടോയും ചെയ്തിട്ടില്ല. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നത് ഈ ഫോട്ടോ കോർണറിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ടച്ച് ചെയ്ത ശേഷം ഇങ്ങനെ സ്ക്രീൻ ടച്ച് ചെയ്ത് നേരെയാക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് സെൻറ്ററിൽ കിട്ടാൻ വേണ്ടി ഇതുപോലെ എഫക്റ്റുകളൊക്കെ ലഭിക്കുന്നതാണ്. ഇടയ്ക്ക് നമ്മൾ ഫോട്ടോ വിട്ടിട്ടുണ്ട്, അത് നമുക്ക് അടുത്ത എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ വീണ്ടും എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം സെക്കൻഡ് ഫോട്ടോ, രണ്ടാമത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്തിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നത്, അതായത് നമ്മൾ അറിയാൻ വേണ്ടിയാണ് ഈ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. സെക്കൻഡ് ഫോട്ടോ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചു. അതിനുശേഷം ബാക്ക് അടിക്കുക. എഫക്റ്റ് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം നമ്മൾ ഇടയ്ക്ക് വിട്ടിട്ടുള്ള ഫോട്ടോസുകളുണ്ടല്ലോ, അതിൽ മാത്രം അപ്ലൈ കൊടുക്കുക. ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ഫോട്ടോയിൽ മാത്രം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. മുമ്പ് പറഞ്ഞ ടൈം ഉണ്ടല്ലോ, 15 സെക്കൻഡ് 49 മില്ലി സെക്കൻഡ്, ആ ടൈം വരെ കറക്റ്റായിട്ട് ഇതുപോലെ ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്യുക. 15 സെക്കൻഡ് 49 മില്ലി സെക്കൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം അടുത്തായിട്ട് എടുക്കാൻ പോകുന്നത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന എഫക്റ്റാണ്.
അതിനായിട്ട് ക്ലിക്ക് ചെയ്യുക. ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അത് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്, അതായത് കാണാൻ വേണ്ടി, അറിയാൻ വേണ്ടി. മൂന്നാമത്തെ ഫോട്ടോ എഫക്റ്റ് എടുത്തിട്ട് ബീറ്റ് മാർക്ക് ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ആ 15 സെക്കൻഡ് 49 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോസുകൾ ഏകദേശം ഒരു 6 ഫോട്ടോ കാണും. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. First photo, second photo click ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. തേർഡ് ഫോട്ടോ, ഫോർത്ത് ഫോട്ടോ, അതിനുശേഷം fifth photo, last photo, sixth photo, ആറാമത്തെ ഫോട്ടോ. 6 ഫോട്ടോയും മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അപ്ലൈ കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷം 26 സെക്കൻഡ് 46 മില്ലി സെക്കൻഡ് വരെയുള്ള ഫോട്ടോകൾക്കാണ് നമ്മൾ കൊടുത്തത് ഈ എഫക്റ്റ്. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. 6 ഫോട്ടോസിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് അടിച്ച ശേഷം വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് നാലാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അത് ഹൈഡ് ചെയ്ത് വെക്കുക. ഹൈഡ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. ബീറ്റ് മാർക്ക് ടേബിൾ എടുത്ത ശേഷം നമ്മൾ ലാസ്റ്റ് ഏത് സെക്കൻഡായിരുന്നു, ഏകദേശം ബാക്കിലോട്ട് 6 ഫോട്ടോ കഴിഞ്ഞ് വരുന്ന ഫോട്ടോ, ആ ടൈം നോക്കാം, 26 സെക്കൻഡ് 46 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോസുകൾ 3 ഫോട്ടോ കാണുള്ളൂ. അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലല്ലോ. ഇവിടെ നിങ്ങൾ ഈ ഫോട്ടോ ആഡ് ചെയ്യുന്നത് ഇങ്ങനെ സൂമായി പോയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ക്ലിക്ക് സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് നമുക്ക് സൂം ഔട്ടാക്കുക, അല്ലെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിച്ചിട്ടും സൂം ഔട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക, കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ. അല്ല എങ്കിൽ അടുത്ത ഫോട്ടോ ഞാൻ അപ്ലൈ ചെയ്തിട്ട് വേറെ രീതിയിൽ പറഞ്ഞു തരാം. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അടുത്ത ഫോട്ടോ നമ്മൾ കൊടുക്കുന്നു. 3 ഫോട്ടോ മാത്രം കൊടുത്താൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്ത ശേഷം സൂമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുത്താൽ മാത്രം മതി. ഫിൽ കോമ്പൻസേഷൻ ഏരിയ എന്ന ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്താൽ മതി. 3 ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് 3 ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുത്താൽ മതി. നമുക്കത് സ്ക്രീനിൽ കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ വരുന്നതായിരിക്കും. 3 ഫോട്ടോയും മാത്രം കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. ബാക്ക് അടിക്കുക. 3 ഫോട്ടോ മാത്രം കൊടുത്താൽ മതി. ബാക്ക് അടിച്ച ശേഷം വീണ്ടും നമ്മൾ എഫക്റ്റ് ആൻഡ് ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇനിയാണ് നമ്മൾ എടുക്കാൻ പോകുന്ന അഞ്ചാമത്തെ ഫോട്ടോയാണ്. അഞ്ചാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഹൈഡ് ചെയ്ത് വെച്ച ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്ക് ടേബിൾ എടുത്ത് ഇത് ഒരു ഫോട്ടോയിൽ മാത്രം അപ്ലൈ കൊടുത്താൽ മതി. നമ്മൾ 3 ഫോട്ടോ കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ ഏകദേശം ടൈം എന്ന് പറഞ്ഞാൽ 30 സെക്കൻഡ് 32 മില്ലി സെക്കൻഡ്. അത് ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഒരു ഫോട്ടോയിൽ മാത്രം കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ലാസ്റ്റ് ഫോട്ടോ, ആറാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. എത്ര എഫക്റ്റ് വേണം കോപ്പി എടുത്തിട്ട് ലാസ്റ്റ് അത് ബീറ്റ് മാർക്കിനകത്ത് കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് 3 ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന 3 ഫോട്ടോ കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ 32 സെക്കൻഡ് 23 മില്ലി സെക്കൻഡ് മുതൽ കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് 3 ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 3 ഫോട്ടോ കൊടുക്കുക എന്നത് നമ്മളെല്ലാ ഫോട്ടോയും കംപ്ലീറ്റ് എഫക്റ്റ് കൊടുത്തു കഴിയുന്നതായിരിക്കും. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോയും ഫോട്ടോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണേ. വീഡിയോ എല്ലാവരും ലൈക്ക് ചാനൽ ലൈക്ക് ചെയ്താലും പോലെ നിങ്ങൾക്കൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണിത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. ഫുൾ HD മാത്രമേ കൊടുക്കാവുള്ളൂ. ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.